ഓഫീസിലെത്തിയ വൃദ്ധയെ 20 മിനിറ്റോളം കൗണ്ടറിന് മുന്നിൽ നിർത്തിയ ഓഫീസ് ജീവനക്കാരിക്കും സഹജീവനക്കാർക്കും നിന്നുകൊണ്ട് ജോലി ചെയ്യൽ ശിക്ഷ നൽകി chief executive officer. Noida residential plot ഡിപ്പാർട്ട്മെന്റിലെ 16 ജീവനക്കാർക്കാണ് നിന്നുകൊണ്ട് ജോലി ചെയ്യൽ ശിക്ഷ ലഭിച്ചത്. ഓഫീസിന്റെ കൗണ്ടറുകളിൽ പ്രായമായവർ ഉൾപ്പെടെ മണിക്കൂറുകളോളം കാത്തുനിൽക്കുന്ന സാഹചര്യം വന്നതിന്റെ പേരിൽ നോയിഡ CEO doctor Lokesh CCTVകൾ പരിശോധിച്ചാണ് ജീവനക്കാരുടെ അലസത കണ്ടുപിടിച്ചതും ശിക്ഷ നൽകിയതും. ഓഖ്ല വ്യാവസായിക വികസന അതോറിറ്റി ഓഫീസിൽ 65 CCTV ക്യാമറകളുണ്ട്. പല പല ആവശ്യങ്ങൾക്കായി നൂറുകണക്കിന് ആൾക്കാരാണ് ദിനംപ്രതി ഓഫീസിലെത്തുന്നത്. ജീവനക്കാർ അലസന്മാരും ജോലിയിൽ താല്പര്യമില്ലാത്തവരുമാണെന്ന് പരാതികൾ ഉയർന്നതോടെയാണ് CEO CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചത്. പ്രായമായവരെയാണ് ഇവർ കൂടുതലായി കൗണ്ടറുകൾക്ക് മുന്നിൽ നിർത്തി ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി. സംഭവം നേരിട്ടറിയുന്നതിന് വനിതാ ജീവനക്കാരിയുടെ കൗണ്ടറിന് മുന്നിൽ നിന്ന സ്ത്രീയുടെ ആവശ്യം ഉടൻ സാധിച്ചു നൽകാൻ ജീവനക്കാരിയോട് ആവശ്യപ്പെട്ട ശേഷം CEO പോയി. എന്നാൽ 20 മിനിറ്റിന് ശേഷവും കൗണ്ടറിന് മുന്നിൽ ആവശ്യക്കാരി അതേ നിൽപ്പ് തുടരുന്നത് കണ്ടതോടെയാണ് ഡോക്ടർ ലോകേഷ് ഈ വിധം ഉദ്യോഗസ്ഥർക്ക് ശിക്ഷ നൽകിയത്. 20 മിനിറ്റ് നിന്നുകൊണ്ട് ജോലി ചെയ്യാൻ ലോകേഷ് നിർദ്ദേശിക്കുകയായിരുന്നു. 2005 ബാച്ച് IAS ഓഫീസറാണ് doctor Lokesh. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.